നേരത്തെ നമ്മൾ വയസ്സ് കാണുന്നതിനുള്ള പ്രോഗ്രാം തയ്യാറാക്കി. ഇതിൽ എല്ലാ സമയത്തും വയസ്സ് 14 എന്നാണ് ലഭിക്കുന്നത്. അഥവാ ഏതൊരു കുട്ടിയുടെയും വയസ്സ് കാണുന്നതിന് ഇത് ഉപയോഗിക്കാൻ കഴിയുകയില്ല. 2011-ൽ ജനിച്ച ഒരു കുട്ടിയുടെ 2025-ലുള്ള വയസ്സ് മാത്രമാണ് ഈ പ്രോഗ്രാം ഉപയോഗിച്ച് നമുക്ക് കാണാൻ കഴിയുക. നമുക്ക് ഈ പ്രോഗ്രാമിൽ കുറച്ച് മാറ്റങ്ങൾ കൂടി വരുത്തിയാലോ? ഏതൊരു കുട്ടിയുടെയും വയസ്സ് കാണുന്ന ഒരു പ്രോഗ്രാമാക്കി ഇതിനെ മാറ്റാം. കുട്ടിയുടെ പേര് കൂടി നൽകാം. എങ്ങനെയാണ് കമ്പ്യൂട്ടറിലേക്ക് പ്രോഗ്രാം പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് വിവരങ്ങൾ നൽകുക എന്ന് നോക്കാം. അതിനുവേണ്ടി ഇൻപുട്ട് എന്ന Python കോഡാണ് നമ്മൾ ഉപയോഗിക്കുക. ഈ പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ടിൽ your age is 14 എന്ന് മാത്രമാണ് വരുന്നത്. ഇവിടെ കുട്ടിയുടെ പേര് കൂടി പ്രദർശിപ്പിക്കണമെങ്കിൽ നമ്മളിവിടെ കുട്ടിയുടെ പേര് കൂടെ കമ്പ്യൂട്ടറിന് നൽകേണ്ടതുണ്ട്. ഇവിടെ ബർത്ത് ഇയർ, കറണ്ട് ഇയർ എന്ന് നൽകിയതുപോലെ സ്റ്റുഡൻറ്റ് നെയിം കൂടി നമുക്കിവിടെ നൽകാം. Student underscore name is equal to double കോട്ട്സിൽ ഞാൻ കുട്ടിയുടെ പേര് നൽകുകയാണ്, ഫിദ. നോക്കൂ, ഇവിടെ സ്റ്റുഡൻറ്റ് നെയിം എന്നത് ഫിദ എന്ന് നൽകിയത് ഡബിൾ കോട്ട്സിലാണ്, അഥവാ ഈ ഡാറ്റ ടൈപ്പ് സ്ട്രിങ് ആണ്. അപ്പോൾ നേരത്തെ നാം നൽകിയ ഡാറ്റ ടൈപ്പുകൾ ബർത്ത് ഇയർ എന്നത് ഒരു ഇൻറ്റിജറാണ്, അതുപോലെ കറണ്ട് ഇയർ എന്നത് ഇൻറ്റിജറാണ്. ഇതുപോലെ ഉള്ള ഓഡിയോ, ഡേറ്റ്, ടൈം, ഫ്ലോട്ട് തുടങ്ങിയ ഡാറ്റ ടൈപ്പുകൾ കൂടെ Python ഇൽ ലഭ്യമാണ്. ഇനി ഇപ്പോൾ സ്റ്റുഡൻറ്റ് അണ്ടർസ്കോർ നെയിം എന്ന ഭാഗത്ത് ഫിദ എന്ന പേര് സൂക്ഷിച്ചിട്ടുണ്ട്. ബർത്ത് അണ്ടർസ്കോർ ഇയർ എന്നതിൽ 2011 സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ ഏജ് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം പ്രിൻ്റ് ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ പേര് കൂടി വരണമെങ്കിൽ നമുക്ക് ഏറ്റവും മുമ്പിലായി student name, student underscore name comma student underscore name comma your age is age. ഇപ്പോൾ ഫിദ your age is 14 എന്ന ഒരു പ്രോഗ്രാമായിട്ട് ഇത് മാറിയിട്ടുണ്ടാവും. ഈ ഫയൽ ഒന്ന് സേവ് ക്ലിക്ക് ചെയ്യുന്നു. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ഇൻ ടെർമിനൽ ക്ലിക്ക് ചെയ്യുന്നു. Python 3-ൽ find_age.py എന്ന് നൽകി എൻ്റർ അമർത്തുന്ന സമയത്ത് ഫിദ your age is 14 എന്ന് വന്നത് കാണാം. ഇനി പ്രോഗ്രാം പ്രവർത്തിക്കുന്ന സമയത്ത് കുട്ടിയുടെ പേര് നമുക്ക് നൽകാനുള്ള ഒരു ഓപ്ഷൻ, ഇൻപുട്ടായി നൽകാനുള്ള ഒരു ഓപ്ഷൻ ആക്കി മാറ്റിയാലോ? അപ്പോൾ നമ്മൾ പ്രോഗ്രാമിനകത്ത് പേര് നൽകുകയില്ല, പകരം സ്റ്റുഡൻറ്റ് അണ്ടർസ്കോർ നെയിം എന്ന വേരിയബിളിലേക്കുള്ള പേര് നമ്മൾ പ്രോഗ്രാം പ്രവർത്തിക്കുന്ന സമയത്താണ് നൽകുക. അതിനുവേണ്ടി ഇൻപുട്ട് എന്ന ഫംഗ്ഷൻ ഇവിടെ ഉപയോഗിക്കാം. ഇൻപുട്ട് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഡബിൾ കോട്ട്സിൽ നമുക്ക് എന്റർ your name ഡബിൾ കോട്ട്സ് അവസാനിക്കുന്നു. ഈ കോഡ് പ്രവർത്തിക്കുന്ന സമയത്ത് ഒന്നാമത്തെ വരി എന്റർ your name എന്ന് വരികയും അവിടെ നമ്മൾ നൽകുന്ന പേര് സ്റ്റുഡൻറ്റ് നെയിം എന്ന വേരിയബിളിലേക്ക് പോവുകയും ചെയ്യുന്നു. ഈ ഫയൽ ഒന്നുകൂടെ സേവ് ചെയ്യുന്നു. നേരത്തെ നമ്മൾ ടെർമിനൽ ഒന്നുകൂടെ ഈ പ്രോഗ്രാം പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി അപ്പാരോ അമർത്തിയാൽ മതി. അപ്പാരോ അമർത്തുന്ന സമയത്ത് നേരത്തെ നമ്മൾ ടൈപ്പ് ചെയ്ത ടെക്സ്റ്റുകൾ അവിടെ വരും. വീണ്ടും എന്റർ അമർത്തുന്നു. ഇപ്പോൾ എന്റർ your name എന്ന് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുട്ടിയുടെ പേര് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ ഖദീജ എന്ന് ടൈപ്പ് ചെയ്യുന്നു. എന്റർ അമർത്തുന്ന സമയത്ത് Khadeeja your age is 14. ഇതുപോലെ നമുക്ക് ഈ പ്രോഗ്രാമിൽ കുട്ടിയുടെ ബർത്ത് ഇയർ കൂടി നമുക്ക് ഇൻപുട്ടായി നൽകിയാലോ? അങ്ങനെ വരുമ്പോൾ കുട്ടിയുടെ പേരും കുട്ടിയുടെ ബർത്ത് ഇയറും നൽകുന്ന സമയത്ത് ഇപ്പോൾ കുട്ടിയുടെ വയസ്സ് എത്രയാണെന്ന് കമ്പ്യൂട്ടർ പ്രദർശിപ്പിക്കും. ഇതിനുവേണ്ടി ബർത്ത് ഇയർ is equal to 2011 എന്നതിന് പകരം നമുക്കിവിടെ അത് ഇൻപുട്ടായി നൽകാം. Input enter year of birth, double quotes അവസാനിപ്പിച്ചു, ബ്രാക്കറ്റ് അവസാനിപ്പിക്കുന്നു. വീണ്ടും ഇത് സേവ് ചെയ്യുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ടെർമിനൽ തുറന്നതിന് ശേഷം അപ്പാരോ അമർത്തുന്ന സമയത്ത് നേരത്തെ നമ്മൾ നൽകിയ ടെക്സ്റ്റ് അവിടെ ഉണ്ടാകും. അത് വരുന്നു. എന്റർ അമർത്തുന്നു. എന്റർ your name നേരത്തെ വന്നതാണ്. കുട്ടിയുടെ പേര് നൽകുന്നു. എന്റർ അമർത്തുന്നു. കുട്ടിയുടെ ബർത്ത് ഇയർ നൽകാൻ പറയുന്നു. നമുക്കിവിടെ 2011 എന്ന് തന്നെ നൽകാം. എന്റർ അമർത്തുന്ന സമയത്ത് ടെക്സ്റ്റ് ബുക്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. Type error, unsupported operand types for int and string. അഥവാ നമ്മളിവിടെ ബർത്ത് ഇയർ എന്ന വേരിയബിളിലേക്ക് ഇൻപുട്ടായി സ്വീകരിച്ചത് വർഷമാണെങ്കിലും സാധാരണ ഇൻപുട്ട് എന്ന ഫംഗ്ഷൻ ഉപയോഗിക്കുന്ന സമയത്ത് സ്ട്രിങ് ആയിട്ടാണ് അത് സൂക്ഷിക്കുക. അഥവാ സ്റ്റുഡൻറ്റ് നെയിം എന്ന കോഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. എന്തുകൊണ്ട്? സ്റ്റുഡൻറ്റ് നെയിം എന്ന വേരിയബിളിലേക്ക് ഒരു പേരാണ് സ്വീകരിച്ചത്. അതുപോലെ ബർത്ത് ഇയർ എന്ന വേരിയബിളിലേക്കും 2011 എന്നത് ഒരു സ്ട്രിങ് ആയിട്ടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് ആ സമയത്ത് കോഡിനും പ്രശ്നമുണ്ടായില്ല. പക്ഷേ age is equal to current year minus birth year എന്ന കോഡ് പ്രവർത്തിപ്പിച്ച സമയത്ത് ബർത്ത് ഇയർ 2011 എന്നത് കമ്പ്യൂട്ടറിനതൊരു സ്ട്രിങ് ആയിട്ടാണ് വന്നത്. നമുക്കത് ഇൻറ്റിജർ ആയിട്ട് വേണ്ടത്. അതിനുവേണ്ടി ബർത്ത് ഇയർ എന്നതിൽ ലഭിച്ചിട്ടുള്ള 2011 എന്ന സംഖ്യ, അഥവാ അതൊരു സ്ട്രിങ് ആയിട്ടാണ് കമ്പ്യൂട്ടർ മനസ്സിലാക്കിയത്, അതിനെ ഒരു സംഖ്യയാക്കി മാറ്റുന്നതിന് വേണ്ടി age is equal to current year minus birth year എന്നതിന് മുൻപ് ഇൻറ്റിജർ ഓഫ് ബർത്ത് ഇയർ, അഥവാ ബർത്ത് ഇയറിൽ നൽകിയിട്ടുള്ള സ്ട്രിങ്ങിൻ്റെ ഇൻറ്റിജർ. ബർത്ത് ഇയറിൽ വരുന്നത് 2011 എന്ന ഒരു സ്ട്രിങ്ങാണ്. യഥാർത്ഥത്തിൽ അതൊരു സംഖ്യയാണ്. അപ്പോൾ അത് സംഖ്യയാണ് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഇൻറ്റിജർ ഓഫ് ബർത്ത് ഇയർ എന്ന് നൽകിയാൽ മതി. ഇവിടെ സേവ് ചെയ്യുന്നു. വീണ്ടും നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം.
അപ്പാര അമർത്തുന്നു, എന്റർ അമർത്തുന്നു. എന്റർ your name, പേര് നൽകുന്നു. എന്റർ ഇയർ ഓഫ് ബർത്ത് 2011 എന്ന് നൽകുന്നു. എന്റർ അമർത്തുന്ന സമയത്ത് ഫിദ your age is 14 എന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം നമുക്ക് 2025 എന്ന വർഷത്തിൽ മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുക. ഏതൊരു വർഷത്തേലും ഏതൊരു കുട്ടിയുടെയും വയസ്സ് കണ്ടുപിടിക്കാനുള്ള ഒരു പ്രോഗ്രാമാക്കി ഇതിനെ മാറ്റണമെങ്കിൽ ഇവിടെ കറൻറ്റ് ഇയർ കൂടി നമ്മൾ ഇൻപുട്ടായി സ്വീകരിക്കണം. നമുക്കിവിടെ കോപ്പി പേസ്റ്റ് ചെയ്യാം. ഈ ഭാഗം നമുക്ക് സെലക്ട് ചെയ്ത് കൺട്രോൾ സി അമർത്തിയതിന് ശേഷം ഈ 2025 മായ്ച്ചു കളഞ്ഞതിന് ശേഷം അവിടെ പേസ്റ്റ് ചെയ്യാം. Input enter year of birth എന്നുള്ളതിന് പകരം എന്റർ കറൻറ്റ് ഇയർ എന്നാക്കി മാറ്റാം. Enter current year. ഇവിടെയും കറൻറ്റ് ഇയർ എന്നത് ഒരു ഇൻറ്റിജറാണ്, നമുക്കൊരു സംഖ്യയാണ് ആവശ്യം. കാരണം ഏജ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നേരത്തെ ബർത്ത് ഇയർ എന്നത് ഇൻറ്റിജർ ആക്കിയതുപോലെ കറൻറ്റ് ഇയറും നമുക്ക് ഇൻറ്റിജർ ആക്കേണ്ടതുണ്ട്. അതുകൊണ്ട് age is equal to integer of current year എന്ന് നൽകണം. Age is equal to integer of current year എന്ന് നൽകി സേവ് ചെയ്യുന്നു. ഇനി നമ്മൾ സ്റ്റുഡൻസ് വർക്ക് 10 എന്ന ഫോൾഡറിലാണ് നമ്മളിത് സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അവിടെ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഓപ്പൺ ഇൻ ടെർമിനൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ടെർമിനൽ തുറന്നു വരുന്നു. ഇവിടെ Python 3 എന്ന പ്രോഗ്രാം വഴി find_age.py എന്ന പ്രോഗ്രാം പ്രവർത്തിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. എന്റർ അമർത്തുന്ന സമയത്ത് പേര് നൽകാൻ ആവശ്യപ്പെടുന്നു. പേര് നൽകുന്നു. എന്റർ അമർത്തുന്നു. ആ സമയത്ത് നിങ്ങളുടെ ഇയർ ഓഫ് ബർത്ത് നൽകാൻ ആവശ്യപ്പെടുന്നു. 2011 എന്ന് നൽകാം. കറൻറ്റ് ഇയർ നമ്മൾ 2025 എന്ന് നൽകുന്ന സമയത്ത് ഫിദ your age is 14 എന്ന് വന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ഏത് വർഷത്തിലും ഇത് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് നമുക്ക് അപ്പാരോ അമർത്തി ഈ കോഡ് ഒന്നുകൂടെ പ്രവർത്തിപ്പിക്കാം. Your name നൽകുന്നു. ഇനി enter your year of birth നമുക്ക് 2010 എന്ന് നൽകാം. കറൻറ്റ് ഇയർ നമ്മൾ അടുത്ത വർഷത്തിലാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ 2026 എന്നാണ് നമ്മൾ നൽകുക. ഇപ്പോൾ എത്രയായിരിക്കും വയസ്സ്? 16 ആയിരിക്കും വയസ്സ്. അപ്പോൾ ഇപ്പോൾ ഈ പ്രോഗ്രാം ഏത് വർഷത്തിലും ഒരു കുട്ടിയുടെ വയസ്സ് കാണാനുള്ള ഒരു പ്രോഗ്രാമായി ഉപയോഗിക്കാവുന്ന വിധത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഈ പ്രവർത്തനം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ.